ഹലോ, നമസ്കാരേ. അപ്പം മീൻ കൊണ്ടുവന്നേ. അപ്പോ ലത ഒരു ഇല മുറിക്കാൻ പറഞ്ഞു വെച്ചാ ഇരുട്ടായി തുടങ്ങി കേട്ടാ. ഇവിടുത്തെ ഇല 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 ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇലയുടെ അവസ്ഥ കണ്ടോ ഇതാ, പിന്നെ പുഴു എല്ലാം തിന്നിട്ടതില് നല്ല ഇല മുറിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി ഇപ്പൊ. നോക്കട്ടെ ഉണ്ടോ മുറിക്കാതിരിക്കട്ടോ. ഓക്കെ. വളകിലുക്കം കേൾക്കണല്ലോ ആരാരോ പോന്നതാരോ. ഇതാ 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 അതാ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇല ഇതാ, ഇലയിലൊരു കീറു അതാ.
ഇതെന്നാ? ഓ, ഇത് അച്ഛനെ പഠിച്ചിട്ടല്ലേ?
ആ അച്ചാടി ഇരിക്കുന്നുണ്ട്. ഇല മുറിക്കുമ്പോ ഒരു ഇതേപോലത്തെ ഒരു ചെറിയ കഷ്ണം മുറിക്കുന്ന അച്ഛന് നിർബന്ധമാണ് അല്ലേ?
ഒരു ചെറിയ കഷ്ണേ അങ്ങനെ.
അല്ലെങ്കിൽ അച്ഛനെ മോശമാണെന്നാ പറയുന്നല്ലേ?
അച്ഛനെ നമുക്ക് മോശാന്നൊന്നും പറയല്.
മീനെടുത്ത് ഒറ്റ മീനെ കാണുന്നു.
ഒന്നല്ല.
കണ്ടാ, ഇന്ന് വെറൈറ്റി മീനാണ്. അപ്പൊ ഇതാ നമ്മുടെ ഷേരി മീനെ. ഷേരി അങ്ങനെ പറഞ്ഞത്, ഷേരി
എന്തെന്ന്? നിങ്ങക്ക് ചെവിട് കെട്ടിനെ ശരിക്കും?
അങ്ങനെ കേട്ടി നീ ഷേരി എന്ന് തന്നെ പറഞ്ഞു. ഷേരി.
അയ്യോ, ഞാൻ ഇതുവരെ ഇട്ടില്ല.
ഇത് കടലിൽ നിന്ന് ചൂണ്ടിയിട്ട് പിടിക്കുന്ന മീനാണല്ലേ? കണ്ടാ പൊന്തിച്ചേ. കണ്ടാ, കടലിൽ നിന്ന് ചൂണ്ടിയിട്ട് പിടിക്കുന്ന മീനാണ്. വലക്ക് കിട്ടുന്ന എല്ലാവരും ഗൾഫിലും ഭയങ്കര ഡിമാൻഡ് ഉള്ള മീനാണ് ഇത്.
ഇതാ.
ഗൾഫിൽ ഭയങ്കര ഡിമാൻഡ് ആവല്ലോ.
ആ.
ശരി.
ഓ, അതുകൊണ്ട് ഞാൻ ഗൾഫിൽ ചോയില് പേരും വന്നിട്ടാ.
ആ ചോദിക്കണ്ടല്ലേ, ഗൾഫിൽ ഭയങ്കര ഡിമാൻഡ് ആണ്. എന്നാ പിന്നെ നമ്മളെ ഷേരീനെ മുറിക്കട്ടെ.
ഇത് മറ്റേ പുയ്യാപ്പിളില്ലേ നമ്മളെ ചോന്നമീൻ, അതിന്റെ ആരോ ആണ് എന്നിട്ട് പേര് ഇതും.
ആ മോഡലുണ്ടല്ലേ കണ്ടാൽ. നല്ല അതിന്റെ ബന്ധുവറ്റാന്ന് അല്ലേ?
അതന്നെ, അതിന്റെ ആരോ ആണ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇത് അലങ്കാര മീനെ പോലെയുണ്ട് കണ്ടാല്.
കടൽ മീനാണ്, കടൽ മീൻ ചൂണ്ടിയിട്ട് പിടിക്കുന്നതാണല്ലോ. അവര് കടമൊന്നും പറയില്ല. എന്നാ പിന്നെ മുറിക്ക് അച്ഛാ.
ആ, എന്നാ ഈ മീനിന്റെ പേര്?
അച്ഛാ ഇങ്ങനെ തള്ളുന്നു. ശേരി ഒരു ശേരി
ഷേരി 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 മീൻ അച്ഛാ.
ശേരി ഒരു
ഷേരി.
ശരിയാ.
ഞാനും അങ്ങനെ ഫസ്റ്റ് അങ്ങനെ ചോദിച്ചിനെ ചേരിയാന്നോ. നമ്മൾ ചേരിയല്ല ഷേരിയാന്ന്.
ശേരി ശേരി അല്ലേ?
ഷേരി മീൻ.
ശരി.
അച്ഛൻ ഈ മീനെ കണ്ടിട്ട് ചോന്ന മീന്റെ ആരോ അല്ലേ?
ആ ശരി.
ആ
ഇതാ നമ്മളെ പുയ്യാപ്പിളന്റെ
ആ.
നോക്കിയതാ ഇങ്ങനെ അങ്ങനെ പിടിക്കറ, അങ്ങനെ
നോക്കറാ.
അതാ പുതിയാപ്പിള.
പിടി, നേരെ പിടിക്കറ. കണ്ടാ ഇതിന്റെ
ആ,
പുതിയാപ്പിളയുടെ പേശുണ്ട്.
കണ്ണൊക്കെ കണ്ണാ ഇതാ
ആ
നിങ്ങളെന്നെ നോക്കുന്ന കണ്ടോണ്ട്.
ആ, പുതിയാപ്പിളയല്ല, പുതിയാപ്പിളയല്ല.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതാ കണ്ടാ.
പുയ്യാപ്പിളേന്റെ അരുവാണ്.
നേരെ ഓടിക്ക്.
ഇതാ.
ഞാൻ ഇങ്ങനെ ഓടിക്കറാ.
ഓരോരോ മത്സ്യത്തിന്റെ
ഇങ്ങനെ.
മറിച്ചിട്ടാ.
ഇങ്ങനെ.
എന്റെ ആ മതി.
ഓരോരോ മത്സ്യത്തിന്റെ പേര്.
ആ എന്നാ പിന്നെ മുറിക്ക്.
ശരി.
അപ്പോ ഓപ്പറേഷൻ പരിപാടി ലത തുടങ്ങിയിട്ടുണ്ട്. നീ ആരെ ചെരുപ്പിട്ട് നീ?
ശരി. ഓ എന്റെ അമ്മോ.
ഇവക്ക് വലിയ എപ്പൂല സൂക്കട ഇതാ.
ആയിക്കോട്ടെ.
എന്റെ ചെരുപ്പ് ഏടെ കണ്ടാലും ഇവള് ഇടും. ഇവളെ ചെരുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതാ ഇതാ. പിന്നെന്താ വേണ്ടിപ്പം?
ആദ്യം നിങ്ങ ഇല മുറിക്കാൻ പോകുമ്പോ എന്റെ ചെരുപ്പായിട്ടിരി.
ഇന്ന്
ഇല മുറിക്കാൻ പോകുമ്പോ നിങ്ങ എന്റെ ചെരുപ്പായിട്ട്.
കളവ് പറയല്ലേ അതെ?
അല്ല അല്ല, അതുകൊണ്ടാ ഞാനിത് എടുത്തത്.
ഈ ഷേരി മീനും വരെ നിന്നോട് ചോദിക്കും എന്ന് പറഞ്ഞാല്, കളവ് പറഞ്ഞാല്. അച്ഛാ ഇവളെപ്പ എന്റെ ചെരുപ്പ് എടുത്ത് ഇടുന്ന അച്ഛാ.
ആ അതെയാ.
ആ
ഞാൻ അച്ഛന്റെ ചെരുപ്പ് ഇടലുണ്ട്.
എന്റെ
അച്ഛന്റെ ചെരുപ്പ്.
അല്ലേ?
എന്റെ അടുത്ത് കിട്ടാൻ
എനിക്ക് അച്ഛനും എന്റെ ചെരുപ്പ്
അച്ഛന്റെ ചെരുപ്പും കിട്ടാനില്ലേ?
ആ എന്റെ അടുത്ത്
എന്നാ ഇത് ചെരുപ്പ് മാനിയ പറഞ്ഞിട്ടുള്ള സൂക്കടാണ്.
അന്ന് ആയിക്കോട്ടെ, എന്റെ അച്ഛന്റെ എന്റെ ആളതും അല്ല ഞാൻ ഇടുന്നത്, വേറെ
ചെരുപ്പ് മാനിയ.
അതെ.
ആരുതൊന്നും ഇടലില്ലല്ലോ.
ആഹാ ഇടണ്ടാ ഇത് ചങ്ങായി, ഇത് ചികിത്സിക്കേണ്ട രോഗമാണ്.
എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛന്റെ എല്ലാം ഇടലുണ്ട്. ഞാനിട്ടിട്ട് അപ്പുറം എന്റെ ആപ്പന്റെ അടുത്തൊക്കെ ഉണ്ടാക്കും. എനിക്ക്
ചെരുപ്പ് മാനിയ.
വയനാട് വീട് എനിക്ക് എങ്ങനെയാ പറയല്ലേ.
മുറിക്കണി എന്നെങ്കിലും ആവട്ടെ ഇത്.
അതെന്നാന്നറിയാച്ചാ, ഇപ്പുറത്തെ ഭാഗത്ത് കീയുമ്പം ഇപ്പുറത്തെ ഭാഗത്തില്ല ചെരുപ്പിടും വടക്കുറങ്ങിയുമ്പോ, അപ്പുറം മുന്നിൽ കീയുമ്പോ അപ്പുറത്ത്.
ആ ആ അതെ.
അതാണ് അത് ചെരുപ്പ് മാനിയ സൂനിയാണ്.
ആ എന്നാ അതാണ് ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ്.
ആ
ഏത് ഭാഗത്താന്ന് വെച്ചാ ആ ചെരുപ്പിട്ടിട്ട് പോവും.
ആണ്.
എന്താ അമ്മോ.
ഒന്ന് കൂട്ടാ.
പൂച്ച പോന്നു.
പൂച്ചക്കൊന്നും ഈ മീൻ കണ്ടിട്ടുണ്ടല്ലേ പൂച്ചേ?
ഏ പൂച്ച അങ്ങോട്ട് വന്നേ, ഇത് കാണിച്ചു തരാല്ലേ. ഷേരി മീന ചൂളിയുണ്ടല്ലോ. ഒന്നും കൊടുക്കാനില്ല.
ഇതിലൊന്നുമില്ല, ഇതൊന്നുമില്ല അച്ഛാ, ഇത് സംഭവമൊന്നുമില്ല ഇതിന്റെ ഉള്ളിൽ.
ഇത് വേസ്റ്റൊന്നുമില്ല മക്കളെ, വേസ്റ്റൊന്നുമില്ല. ചോറ് തരോട്ടാ, ചോറ് തരാ, പെരക്കി തരാ.
ഇതാ, ഒന്നുമില്ല മോളു. ഇതാ
മേ
അമ്മേ, മത്തിയിലാണെങ്കിൽ എന്റെ അടുത്ത്
മത്തിലാ തരായിരുന്നു അല്ലേ? ഇത് കുറച്ച് വിലയില്ല മീനാ മക്കളെ. ഇനി സാധനവും ഇല്ല അല്ലേ?
നിങ്ങൊന്ന് അങ്ങോട്ട് പോയേ, ഞാനൊരു കഷ്ണം കൊടുക്കട്ടെ ഇനി.
എങ്ങോട്ട് മുറിക്ക് നീ. ഒന്നുമില്ല പറഞ്ഞു അത്.
ഇവള് അങ്ങനല്ലേ ഇവള് കൊടുക്കുന്നോളൊന്നല്ല.
ഇന്നൊന്നും കിട്ടുന്ന ലക്ഷണമില്ല. നമ്മക്ക് പോവാ പറഞ്ഞു. കൂട്ടി വരുന്ന
എന്റെ മോളെ അങ്ങോട്ട് പോയിക്കോ, നീ മാന്തിട്ടല്ലേ കയ്യില.
മാതി കഴിഞ്ഞ ഇഞ്ചക്ഷൻ എടുക്കണം.
വാലിന്റെ ഇതിലേ കൂടെ കൊടുക്കണ്ട.
ആ, അത് കൊടുത്തേ, അത് കൊടുത്തേ.
ഇത് കൊടുക്കും. എന്നാ ഒരാൾ പിടിക്കും.
ആ.
അയ്യോ, എനിക്ക് അടുത്തത്.
ആ, അടുത്ത് നോക്കല്ലേ. മുത്തെന്നാ പറയുന്നത്? ആരെ കൂട്ടില്ലെന്ന്?
അതിനെ അതിനെ കൂട്ടൂല.
ഏ? അതെയാ?
അത് നോക്കുക, എനിക്ക് വീടാണ് കൂട്ടിയിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ മീൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വൃത്തി കഴുകട്ടെ.
ഓരോന്ന് എടുത്ത് കഴുകണം.
ഇതിന്റെ ഉളുമ്പ് മാറട്ടെ. ഉളുമ്പ് മണം അല്ലേ?
ഉളുമ്പ് എന്നെല്ലാം പറയും ആള്. എന്റെ സംഗതിയെല്ലാം വെച്ച് കളയണം.
സംഗതിയാ ഇതെന്നാ പാട്ട് പാടേണ്ട ഇതാറ്റാ. സംഗതി പോരാ പറയുന്ന പോലെ.
പാട്ടിന്റെ സംഗതി വേറെ, ഇതിന്റെ സംഗതി വേറെ. സംഗതി ഒന്നിനും ഉപയോഗിച്ചൂടും, പാട്ടിനെ ഉപയോഗിച്ചൂടും.
സംഗതി പോരാ. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കേ. ഇതിലേക്ക് തട്ടാം. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാം. ആദ്യം ഒരു ചട്ടി, മൺചട്ടി. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കുക. 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കുക. ആദ്യം നമ്മുടെ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി. തീ കുറക്ക്, തീ കുറക്ക്, തീ അധികമാണ്. ലേശം മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിനെ. ഇനി ഇവിടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം, പുളി കാണുന്നില്ലേ?
പുളി പിഴിഞ്ഞിട്ടതാ.
പുളിയുണ്ടേ. നമ്മൾ വാളംപുളിയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മീൻ കഷ്ണം ഇടാ. കുറച്ചിങ്ങോട്ട് പിടിച്ച പിന്നെ വേവട്ടെ.
അപ്പൊ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ടേ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.
കറിവേപ്പില.
എടുത്തു വെക്കാം ഇനി.
കറി.
അപ്പൊ കുറച്ച് ചോറെടുത്തിട്ടുണ്ടേ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചാറി. ഇത് മുള്ളു നോക്കണേ, നല്ല ഉറപ്പുണ്ടല്ലേ മീന്റെ? എന്താ നല്ല ഉറപ്പിന്റെ മാംസമാണ്. മുള്ളുണ്ട.
സൂപ്പർ.
പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട്. നമ്മൾ നഷ്ടം ഞാനത് കഴിക്കട്ടെ. താട്ടോട്ടെ.